ഡൊണേഷൻ.
സമൂഹം ഈ രീതിയിൽ കെ.ജെ. യേശുദാസ് എന്ന വ്യക്തിയിൽ ഒരു റഫായിട്ടുള്ള ഒരു വ്യക്തിയെ സൃഷ്ടിച്ചിട്ടുണ്ടോ ലോകം?
റഫല്ല, എന്താണെന്ന് വെച്ചാൽ അബുദാബിയിൽ ഒരു 20-40 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഒരു മീറ്റിങ്ങല്ല, പ്രോഗ്രാമിന് മുൻപുള്ള ഒരു ഫെലിസിറ്റേഷൻ, ചെറിയൊരു ഫെലിസിറ്റേഷൻ, ഒരു അറബി നേറ്റീവ് അറബി വന്നിട്ട് അയാൾ ആദ്യമേ സംസാരിക്കുന്നതിന് മുൻപ് ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറഞ്ഞു. അപ്പം എനിക്കിതിനെപ്പറ്റി അറിയില്ല, ഞാൻ കേട്ടിട്ടുള്ള വാക്കല്ല, അറബി ആണെന്നുള്ളത് മനസ്സിലായി. അപ്പം ഞാൻ ചോദിച്ചു, എന്താണത് പറയുന്നത്? കാരുണ്യവാനായ ദൈവത്തിൻ്റെ നാമത്തിൽ നാം ചെയ്യുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതിനും അവൻ്റെ അനുഗ്രഹത്തോടുകൂടി ഞാനിത് ആരംഭിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇതാർക്കാ പറയാൻ പാടില്ലാത്ത? അന്ന് മുതൽ ഏത് സ്റ്റേജിലാണെങ്കിലും ശരി, പാട്ടാണെങ്കിലും മനസ്സിൽ ധ്യാനിക്കും, പാട്ടല്ലാത്ത എന്തെങ്കിലും ഒരു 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 സംസാരം എന്തെങ്കിലും എന്നെക്കൊണ്ട് എന്തെങ്കിലും അറിയാവുന്ന പറയണം. ഞാൻ പ്രിപ്പയർ ചെയ്യാറേയില്ല. അവിടെ പോയിട്ട് ഈ വാക്ക് ഉപയോഗിക്കാണ്ട് ഞാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കാരണം കാരുണ്യവാൻ്റെ കാര്യം കൊണ്ടാണ് ഇതെല്ലാം നടക്കണമെന്നുള്ള വിശ്വാസം. ആ വിശ്വാസവഞ്ചന എനിക്ക് ചെയ്യാൻ വലിയ വിഷമമാണ്. അതിനുവേണ്ടിയുള്ള സ്ട്രഗിളാണ് ഇപ്പോൾ റഫെന്ന് നിങ്ങൾ പറയുന്നത്.